മുണ്ടക്കൈയെയും ചൂരൽമലയും തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി പറയാനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഇരുവഴിഞ്ഞിപ്പുഴ. അതിൻ്റെ ഉത്ഭവസ്ഥാനം ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കവിടെ അതിൻ്റെ ആ ഒരു പാത്ത് നമുക്ക് കാണാൻ പറ്റും. പുഴ ഒഴുകി വരുന്ന രീതി നമുക്കിവിടെ കാണാം. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തുണ്ടായ ഒരു മലയിടിച്ചിലിൻ്റെ തുടക്കത്തിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ ഈ കണ്ട മുണ്ടക്കൈയിലും ചൂരൽമലയിലും കണ്ട വലിയൊരു ദുരന്തം. ഓക്കെ, അപ്പോൾ ഇവിടുന്നുണ്ടായ ആ ഒരു മലയിടിച്ചിൽ വലിയ മലയിടിച്ചിൽ തന്നെയാണ്. അത് വന്ന വഴിയിലൂടെ എല്ലാം തകർത്തെറിഞ്ഞ് വളരെയധികം ശക്തി ആർജിച്ചാണ് എത്തിയിട്ടുള്ളത്. സാധാരണ ഒരു മണ്ണിടിച്ചിലല്ല, ഉരുൾപൊട്ടലെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ജലവും മണ്ണും മരങ്ങളും കല്ലും എല്ലാം ഉണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ ഈ മുണ്ടക്കൈ എന്നുള്ള സ്ഥലത്ത് നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് വീടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ഈ വീടുകൾ നിന്ന സ്ഥലമെല്ലാം ഇപ്പോൾ വെറും മൺകൂനകളും ആ പുഴയ്ക്ക് ഒഴുകാനുള്ള ഒരു വഴിയുമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ദാ ഇവിടെ ഈ ഈ ഒരു രീതിയിൽ ഇവിടെ അത്രയും നശിപ്പിച്ച ആ ഒരു ഉരുൾപൊട്ടൽ അടുത്ത് നേരെ വരുന്നത് തൊട്ടടുത്ത ചൂരൽമലയിലേക്കാണ്. ദാ ഇതാണ് ചൂരൽമല. ദാ ഇവിടെ നിന്നും ഇവിടെ നിന്നും ഈ ഒരു രീതിയിൽ പോകേണ്ടിയിരുന്ന ആ ഒരു പുഴ നേരെ ഇവിടുന്ന് ക്രോസ് ചെയ്ത് ഈ പറയുന്ന ചൂരൽമല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ എത്രത്തോളം വീടുകളാണ്. ഇതെല്ലാം നമ്മൾ ഈ കണ്ട ഈ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരുടെ കുടിലുകളും വീടുകളും ഒക്കെയാണ് ഇവിടെ ഈ കാണുന്നത്. ഇതാ ഇവിടെ ഈ ഒരു സ്കൂളൊക്കെ, സ്കൂളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഈ ഇതിൻ്റെ ന്യൂസ് റിപ്പോർട്ടുകളിലും മറ്റും പറഞ്ഞത് കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചൂരൽമലയിൽ മാത്രമല്ല, വളരെ ദൂരത്ത് നിന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു മണ്ണിടിച്ചിൽ ഇവിടെയുള്ള നോക്കി നോക്കൂ, ഇവിടെയൊക്കെ എത്ര എത്രത്തോളം വീടുകളാണ്. ഇവിടെയൊക്കെ ഈ ഇരുന്ന വീടുകളുടെ സ്ഥാനത്ത് എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയി കാണും. ബാക്കിയുള്ള എല്ലാ വീടുകളും നശിപ്പിച്ചു. പത്ത് വീടുകൾ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാം. അത് മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞ് ഈ ഒരു പുഴ ഉരുൾപൊട്ടലിൻ്റെ സഹായത്തോടുകൂടി തകർത്തെറിഞ്ഞ ചൂരൽമല, അതിനുശേഷം ദാ ഈ പറയുന്ന സൂചിപ്പാറ വെള്ളച്ചാട്ടം വളരെ വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. നൂറ്റി അൻപതോളം വീടുകളാണ് തകർന്ന് തരിപ്പണമായിട്ടുള്ളത്. അതായത് ബേസ്മെൻറ്റ് മാത്രമാണ് ഇവിടെ ഈ വീടുകളുടെ സ്ഥാനത്തുള്ളതെന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ എല്ലാം വെറും മൺകൂനകളും നദിയുമായി മാറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടവും കടന്ന് ദാ ഈ ഭാഗത്തുനിന്ന് സൂചിപ്പാറ വെള്ളച്ചാട്ടം കടന്ന് ചുള്ളിക്കാപ്പുഴ എന്ന ഈ പുഴയിലേക്കാണ് അത് നേരെ വന്നിറങ്ങുന്നത്. ദാ ഈ ഒരു പാത്തെടുത്ത് അപ്പോൾ ആലോചിക്കുക, ഇവിടെ ഈ ഉരുൾപൊട്ടലിൽ ലഭിക്കാത്ത മൃതദേഹങ്ങൾ പലതും ദാ ഈ ഒരു പുഴയിലൂടെ ഒഴുകി, നോക്കിക്കോണം എത്ര കിലോമീറ്ററുകളാണ് ഒഴുകി പോയിരിക്കുന്നതെന്ന്. ദാ ഈ പോത്തുകല്ല് എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്ന് കിട്ടിയെന്ന് കേൾക്കുന്നു. അതായത് ഇവിടുന്ന് എത്രയോ കിലോമീറ്റർ ദൂരമുള്ള ഈ ചാലിയാർ. അപ്പോൾ ആ പുഴയിലുണ്ടായിരുന്ന പുഴയിലായ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ജനങ്ങൾ ചാലിയാറിലെ ഈ ഒരു പുഴയിൽ നിന്നാണ് അവരെ ലഭിച്ചു എന്ന് പറയുമ്പോൾ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഒന്ന് ആലോചിച്ച് നോക്കുക. നൂറിലേറെ ആൾക്കാർ മരണപ്പെട്ടു. അതുപോലെ തന്നെ നൂറ്റി അൻപതോളം വീടുകൾ നശിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ദുരന്തം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി പറയാനുണ്ടായ കാരണം. മരിച്ച കുടുംബത്തിന് വേണ്ടിയും ഇനിയും ജീവന് വേണ്ടി പിടയുന്ന ആൾക്കാർ മണ്ണിനടിയിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.